യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നിയുക്ത US president Donald ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും വിട്ടുവീഴ്ചകൾക്ക് ഒരുക്കമാണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇന്നലെ വാർഷിക പത്രസമ്മേളനത്തിനിടെയാണ് പുട്ടിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ മറുപക്ഷവും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നിലവിൽ ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് പദ്ധതിയില്ല. ട്രംപ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തയ്യാറാണ്. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യുക്രൈൻ അധികാരികളുമായി ചർച്ചകൾ തുടങ്ങുന്നതിന് തങ്ങൾക്ക് മുന്നിൽ വ്യവസ്ഥകളില്ലെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. യുക്രൈൻ അധിനിവേശം റഷ്യയെ ദുർബലപ്പെടുത്തിയിട്ടില്ല. സൈന്യം കൂടുതൽ ശക്തമായി. യുക്രൈനിലെ പ്രാഥമിക ലക്ഷ്യങ്ങൾ സൈന്യം വൈകാതെ കൈവരിക്കും. ചർച്ചകൾക്കും വിട്ടുവീഴ്ചകൾക്കും റഷ്യ എപ്പോഴും തയ്യാറാണെന്നും പുടിൻ പറഞ്ഞു. യുക്രൈനിൽ താൽക്കാലിക വെടിനിർത്തൽ എന്ന ആശയം പുടിൻ തള്ളി. ദീർഘകാല സമാധാന ഉടമ്പടി അംഗീകരിക്കാനാണ് താൽപ്പര്യമെന്നും പറഞ്ഞു. യുക്രൈൻ റഷ്യ സംഘർഷം 24 മണിക്കൂറിനുള്ളിൽ പരിഹരിക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. 2022-ലെ അധിനിവേശത്തിന് ശേഷം തന്റെ രാജ്യം കൂടുതൽ ശക്തമായി വളർന്നുവെന്ന് ശക്തമായി പ്രഖ്യാപിച്ച് റഷ്യ ദുർബലമായ അവസ്ഥയിലാണെന്ന അവകാശവാദങ്ങളെ പുടിൻ തള്ളിക്കളഞ്ഞു. ഒരു ഹ്രസ്വമായ വെടിനിർത്തൽ എന്ന ഓപ്ഷൻ അദ്ദേഹം തള്ളിക്കളഞ്ഞു. പകരം ശാശ്വതമായ സമാധാന പ്രമേയത്തിനു വേണ്ടിയുള്ള ഒരു കേസ് നടത്തി. ഇസ്താംബൂളിൽ നിന്നുള്ള മുൻകാല ചർച്ചാ ഉടമ്പടി പുനഃപരിശോധിക്കാനുള്ള ആശയം അദ്ദേഹം ഉയർത്തി. എന്നിരുന്നാലും ചില ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ ഇത് ഒരു കീഴടങ്ങലായി വീക്ഷിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ പലായനം ചെയ്യുകയും ചെയ്തു. റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെയും ഇത് ബാധിച്ചു. നാറ്റോ വിപുലീകരണത്തിനുള്ള പ്രതികരണമാണിതെന്ന് പ്രസ്താവിച്ച റഷ്യൻ പ്രസിഡന്റ് ആക്രമണത്തെ ന്യായീകരിച്ചു.